ഏവർക്കും നമസ്കാരം. ഒക്ടോബർ മാസം 18-ാം തീയതി മുതൽ നവംബർ മാസം 16-ാം തീയതി വരെയും നീളുന്ന തുലാമാസഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. സർവീശ്വരകാരകനായ വ്യാഴം തുലാമാസം 1-ാം തീയതി, അതായത് ഒക്ടോബർ 18-ാം തീയതി നിലവിൽ സഞ്ചരിക്കുന്ന ഇടവം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാകുന്നു. ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഏറ്റവും പ്രബലനും ഗുണാനുഭവങ്ങളെ നൽകുന്നവനും ആകുന്നു. ഈ ഒരു രാശിമാറ്റം നിലവിൽ വ്യാഴദോഷങ്ങൾ അനുഭവിച്ചു വരുന്ന ചില രാശിക്കാർക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങളെയും ഗുണാനുഭവങ്ങളെയും നൽകും. അപ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെയും ഈ മാസത്തെ ഗ്രഹസഞ്ചാരം പരിശോധിച്ച ശേഷം നമുക്ക് വിശദമായ വിശകലനത്തിലേക്ക് പ്രവേശിക്കാം. സൂര്യൻ ഒക്ടോബർ 18-ാം തീയതി മുതൽ നവംബർ 17 വരെയും തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. തുലാരാശി എന്നത് സൂര്യൻ്റെ നീചരാശിയാകുന്നു. ഏത് ഗ്രഹവും തൻ്റെ നീചരാശിയിൽ നിറം കെട്ട് പോകുന്നു എന്ന തത്വം സൂര്യനും ബാധകമാണ്. അതുകൊണ്ട് തന്നെ സൂര്യൻ്റെ ഫലദാനശേഷി ഈ മാസം കുറയുന്നു. ചൊവ്വ നിലവിൽ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 27 മുതൽ ചൊവ്വ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികത്തിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ബുധൻ നിലവിൽ തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 24 മുതൽ ബുധൻ വൃശ്ചികരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുന്നു. വ്യാഴം ഒക്ടോബർ 18-ാം തീയതി മുതൽ തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങുന്നു. ശുക്രൻ നിലവിൽ കന്നിരാശിയിൽ നീചനായി സഞ്ചരിക്കുന്നു. എന്നാൽ നവംബർ 2-ാം തീയതി മുതൽ ശുക്രൻ തൻ്റെ സ്വക്ഷേത്രമായ തുലാരാശിയിൽ പ്രവേശിച്ച് സഞ്ചരിക്കുവാൻ തുടങ്ങും. ശനി മീനരാശിയിൽ തൻ്റെ വക്രസഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് തുലാമാസ ഫലങ്ങളിലേക്ക് പ്രവേശിക്കാം. മീനക്കൂർ, പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കുറച്ചു കാലങ്ങളായി വ്യാഴദോഷം അനുഭവിച്ചു വരുന്ന ഈ കൂറുകാർക്ക് ഒക്ടോബർ 18-ാം തീയതി സംഭവിക്കുന്ന രാശിമാറ്റം വളരെ വലിയ ഒരു ആശ്വാസം ഏകുന്നു. പൊതുവെ മീനക്കൂറുകാർക്ക് ഗ്രഹങ്ങളുടെ അനിഷ്ടസ്ഥിതിയാൽ സമയം പൊതുവെ പ്രതികൂലമാണ്. എന്നാൽ ഈ വ്യാഴമാറ്റം ഇവർക്ക് വളരെ ഗുണാനുഭവങ്ങളെയും നൽകുവാൻ പോന്ന ഒന്നാകുന്നു. നിലവിൽ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഈ രാശിമാറ്റത്തിൽ കൂടി ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. നാലാം ഭാവം അനിഷ്ടഭാവമാണ് എങ്കിൽ ഈ അഞ്ചാം ഭാവം വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമാണ്. കൂടാതെ കർക്കിടകം എന്നത് വ്യാഴത്തിൻ്റെ ഉച്ചരാശിയും ആകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ അഞ്ചാം ഭാവം എന്നത് ബുദ്ധിശക്തി, ഓർമ്മശക്തി, പൂർവ്വപുണ്യം, വാതുവെപ്പ്, ഭാഗ്യക്കുറി എന്നിവയെ എല്ലാം കുറിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവമാകയാൽ വ്യാഴം ഈ ഭാവത്തിന് പുഷ്ടിയെ നൽകും. പ്രധാനമായും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർക്ക് വളരെ നേട്ടങ്ങൾ, സന്തോഷിക്കാനുള്ള വകകൾ എന്നിവയെല്ലാം ഉണ്ടാകും.
സന്താനങ്ങൾ ഇല്ലാതെ ദുഃഖിക്കുന്നവർക്ക് സന്താനഭാഗ്യം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ പഠനം ഈ സമയം ഏറ്റവും മികച്ചതാകും. ബുദ്ധിപരമായി ഏറെ ഉയർച്ച, മികച്ച പ്രകടനങ്ങൾ എന്നിവ കാഴ്ചവെക്കും. കർമ്മമേഖലയിലും ഈ സമയത്ത് ഏറെ പുരോഗതി ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ വളരെയധികം ഐക്യം, ക്ഷേമം, ഐശ്വര്യം, സ്നേഹം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകും. ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം ഇക്കാലത്ത് പുലർത്തും. അഞ്ചാം ഭാവം എന്നത് പൂർവ്വ പുണ്യസ്ഥാനത്തെ കുറിക്കുന്നു എന്നതിനാൽ പൂർവ്വപുണ്യവും സുഹൃതവും ഗുരുത്വവും വ്യാഴം അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്. തൽഫലമായി ഏത് പ്രവർത്തികളും ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരുകയും ചെയ്യും. വ്യാഴം എന്നത് മീനക്കൂറുകാരുടെ രാശ്യാധിപനും പത്താം ഭാവാധിപനുമാകുന്നു. രാശ്യാധിപൻ ഉച്ചനായി അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ശാരീരികവും മാനസികവുമായ സുഖം, സമാധാനം, ഈശ്വരകടാക്ഷം, ഉപാസനാമൂർത്തികളുടെ കടാക്ഷം എന്നിവയെല്ലാം ഉണ്ടാകും. കൂടാതെ വ്യാഴം കർമാധിപനുമാകയാൽ ഔദ്യോഗിക മേഖലയിലും കർമ്മരംഗത്തും ഈ കൂറുകാർക്ക് ഏറ്റവും ശോഭനമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ഉദ്യോഗസ്ഥർക്ക് അംഗീകാരം, പ്രശംസ, പ്രമോഷൻ, മേലധികാരികളുടെ പ്രീതി എന്നിവയെല്ലാം ഉണ്ടാകും. പത്താം ഭാവം ബിസിനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് ബിസിനസ് തുടങ്ങിയ വ്യാപാര ക്രയവിക്രയങ്ങളിൽ വളരെ പുരോഗതി വ്യാഴം നൽകുന്നു. ഉദ്യോഗാർത്ഥികൾക്കും ഈ സമയം വളരെ മികച്ച അവസരങ്ങൾ തേടിയെത്തുന്നതാണ്. സർവേശ്വരകാരകനായ വ്യാഴം ഈ കൂറുകാർക്ക് തൻ്റെ പൂർണ്ണ ദൃഷ്ടി, വിശേഷാൽ ദൃഷ്ടി എന്നിവയാലും വളരെ അഭീഷ്ടഫലങ്ങളെ നൽകുന്നതാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ കൂറുകാരുടെ ജന്മം, 9, 11 എന്നീ ഭാവങ്ങളിൽ പതിയുന്നു. ജന്മത്തിൽ വ്യാഴദൃഷ്ടി പതിയുമ്പോൾ അത് ശരീരസുഖം, മനസ്സുഖം, ആരോഗ്യം, ഊർജം എന്നിവയെല്ലാം നൽകും. വ്യാഴദൃഷ്ടി ഈ കൂറുകാരുടെ ഭാഗ്യഭാവമായ 9-ൽ പതിയുമ്പോൾ അത് ഭാഗ്യപുഷ്ടി, ഈശ്വരകടാക്ഷം, ഗുരുപുണ്യം എന്നിവയെ എല്ലാം നൽകും. ഓഹരി, ചിട്ടി, റിയൽ എസ്റ്റേറ്റ് എന്നീ മേഖലകളിൽ ഏർപ്പെട്ടവർക്ക് അപ്രതീക്ഷിതമായ ധനം ഉണ്ടാകുന്നതാണ്. പരീക്ഷ എഴുതി ഫലം കാത്തിരിക്കുന്നവർക്കും ഈ സമയത്ത് ഫലം അനുകൂലമായി ഭവിക്കാം. വാഹനലാഭം, ഗൃഹാരംഭം എന്നിവയിൽ തുടക്കം കുറിക്കും. മുടങ്ങിക്കിടക്കുന്ന പ്രവൃത്തികൾ വീണ്ടും പുനരാരംഭിക്കുകയും തടസ്സങ്ങൾ എല്ലാം ഒഴിഞ്ഞ് അവ ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. സർവകാര്യവിജയങ്ങളുടെ ഭാവമെന്നും സർവാഭീഷ്ടസ്ഥാനം എന്നും ധനാഗമങ്ങളുടെ ഭാവമെന്നും അറിയപ്പെടുന്ന 11-ാം ഭാവത്തിൽ വ്യാഴദൃഷ്ടി പതിയുമ്പോൾ അത് സാമ്പത്തികമായി പ്രതിസന്ധികൾ ഒഴിഞ്ഞ് ധനപുഷ്ടി, ധനാഗമം എന്നിവയെ നൽകും. ഈ സമയത്ത് ആരംഭിക്കുന്ന പ്രവർത്തികൾ, സംരംഭങ്ങൾ എന്നിവയെല്ലാം ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. സൂര്യൻ ഈ മാസം ഈ കൂറുകാരുടെ അനിഷ്ടഭാവം എന്ന് അറിയപ്പെടുന്ന എട്ടാം ഭാവത്തിലാകും സഞ്ചരിക്കുക. എട്ടാം ഭാവം എന്നത് ആരോഗ്യം, രോഗപ്രതിരോധശേഷി എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ സൂര്യൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ ചില വൈഷമ്യങ്ങൾ, രോഗപ്രതിരോധശേഷി കുറയുക, അതുമൂലം ചില രോഗാരിഷ്ടതകൾ വന്ന് ഭവിക്കുക എന്നിവയെ സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ആരോഗ്യത്തിൽ ഒരു ശ്രദ്ധ ഈ കൂറുകാർ ഈ മാസം പുലർത്തുന്നത് ഏറെ അഭികാമ്യം ആകും. ചൊവ്വ ഈ കൂറുകാരുടെ 8, 9 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആദ്യത്തെ ഒരു 10 ദിനങ്ങൾ, അതായത് ഒക്ടോബർ 27 വരെയും ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വ ഇവർക്ക് ആരോഗ്യപരമായ ചില പ്രശ്നങ്ങൾ, ശാരീരികമായ വൈഷമ്യങ്ങൾ, അനാരോഗ്യം എന്നിവയെ സൃഷ്ടിക്കാം. സൂര്യനും ഇതേ സമയം 8-ൽ സഞ്ചരിക്കുന്നു എന്നത് ശ്രദ്ധിക്കുക. എന്നാൽ തുടർന്ന് ഈ കൂറുകാരുടെ 9-ലേക്ക് ചൊവ്വ മാറുന്നത് ഇവർക്ക് രോഗമുക്തി, ശാരീരിക വൈഷമ്യങ്ങളിൽ നിന്നും മോചനം എന്നിവയെ നൽകുന്നു. എങ്കിലും ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നതിനാൽ ചില അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ, കാലതാമസം എന്നിവ ഇവർക്ക് നേരിടാം. അതുകൊണ്ട് തന്നെ തീരുമാനങ്ങൾ പെട്ടെന്നെടുക്കാതെ നല്ലവണ്ണം ചിന്തിച്ച് മാത്രം എടുക്കുക. വ്യാഴം അനുകൂലനാകുന്നു എന്നതിനാൽ ഇവർക്ക് ചൊവ്വയും സൂര്യനും ഒന്നും തന്നെ കാര്യമായ വെല്ലുവിളികളെ സൃഷ്ടിക്കില്ല എന്നും അറിയുക. ബുധൻ ഈ കൂറുകാർക്ക് ഈ മാസം ആദ്യവാരം ഏറെ ഗുണാനുഭവങ്ങളെയും തുടർന്ന് അത്ര അനുകൂലമല്ലാത്ത ഫലങ്ങളെയും നൽകാം. കാരണം ബുധൻ ഈ കൂറുകാരുടെ 8, 9 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. എട്ടാം ഭാവം ആയുർഭാവം എന്ന് അറിയപ്പെടുന്നു. കൂടാതെ ഒരു വ്യക്തിയുടെ ആരോഗ്യം, രോഗപ്രതിരോധശേഷി, ശരീരസുഖം, മനസ്സുഖം എന്നിവയെയും കുറിക്കുന്നത് ഇതേ എട്ടാം ഭാവമാണ്. ബുധൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം എന്നിവയെല്ലാം ഉണ്ടാകും. എന്നാൽ തുടർന്ന് ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. കാരണം ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നു. കൂടാതെ ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, ഗുരുപ്രീതി എന്നിവയും ഇതേ ഭാവം കൊണ്ടാണ് നിർണ്ണയിക്കുന്നത്. തൽഫലമായി ബുധൻ ഈ അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഇവർക്ക് ചില അപ്രതീക്ഷിതമായ തിരിച്ചടികൾ, ഭാഗ്യത്തിന് ഒരു മറവ്, കാലതാമസം, കാര്യവിഘ്നം, അലച്ചിൽ എന്നിവയെല്ലാം നേരിടേണ്ട ഒരു അവസ്ഥ സംജാതമാകാം. ശുക്രൻ ഈ കൂറുകാരുടെ 7, 8 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. കളത്രഭാവമെന്ന് അറിയപ്പെടുന്ന ഈ ഏഴാം ഭാവത്തിൽ കൂടിയുള്ള സഞ്ചാരം അത്ര അനുകൂലമായ ഫലങ്ങളെ ഇവർക്ക് നൽകില്ല. പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ പല കാരണങ്ങളാലും ചില പിണക്കം, അസ്വാരസ്യങ്ങൾ എന്നിവയെ അത് സൃഷ്ടിക്കാം. മാനസികമായ സംഘർഷങ്ങൾ, മനസ്സമാധാനക്കുറവ് എന്നിവയിലേക്കും നയിക്കാം. എന്നാൽ തുടർന്ന് ആയുസ്, ആരോഗ്യം, രോഗപ്രതിരോധശേഷി എന്നിവയെല്ലാം കുറിക്കുന്ന എട്ടാം ഭാവത്തിൽ കൂടി ശുക്രൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ അനുകൂലമായ ഫലങ്ങളെ നൽകുകയും ചെയ്യും. എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ സകല പ്രതിസന്ധികളെയും മറികടക്കുവാൻ ഇവരെ സഹായിക്കും. രോഗമുക്തി, ശത്രുനാശം, മാനസികവും ശാരീരികവുമായ സുഖങ്ങൾ എന്നിവയെല്ലാം ഇവർക്ക് ഉണ്ടാകുന്നതാണ്. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഒഴിഞ്ഞ് ധനനിലവാരം മെച്ചപ്പെടും. ദാമ്പത്യ സൗഖ്യം, കുടുംബസുഖം, ക്ഷേമം, ഐശ്വര്യം എന്നിവയും ശുക്രൻ എട്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. ശനി മീനക്കൂറുകാർക്ക് പൊതുവെ അനിഷ്ടഫലങ്ങൾ നൽകുന്ന നിലയിൽ ജന്മത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ് ഇത്, അതായത് ഏഴര ശനി. എന്നാൽ ശനി നിലവിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ശനി രോഗാരിഷ്ടതകളോ ദുരിതങ്ങളോ ഒന്നും നൽകില്ല എന്ന് മാത്രമല്ല, ഇവർക്ക് രോഗമുക്തി ലഭിച്ച് ആരോഗ്യം കൈവരുന്നു. കൂടാതെ ശാരീരികമായ സൗഖ്യം, മനസ്സുഖം എന്നിവയും ഇവർക്ക് ലഭിക്കുന്നതാണ്. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിലും 6-ലുമായി സഞ്ചരിക്കുന്നു. 12-ാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ധനപരമായി വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ് ഇത്. പാഴ്ചെലവുകൾ, അധിക ചെലവുകൾ എന്നിവയെല്ലാം രാഹു 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വന്നു ഭവിക്കാം. തൽഫലമായി സാമ്പത്തികമായ പ്രതിസന്ധികൾ ഉടലെടുക്കാം. കൂടാതെ 12-ലെ രാഹു രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെയും സൃഷ്ടിക്കാം. എന്നാൽ അതേസമയം വിദേശവുമായി ബന്ധപ്പെട്ട് ജോലി, വരുമാനം, ധനപരമായ നേട്ടങ്ങൾ, പഠനം, ഗവേഷണം എന്നിവയ്ക്കും ഏറെ അനുയോജ്യമായ സമയമാകും ഇത്.
കേതു ഈ കൂറുകാർക്ക് ഏറെ ഇഷ്ടഫലദായകനായി ഭവിക്കുന്നു. കേതു ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവമാകുന്നു. രോഗാരിഷ്ടതകൾ, ശത്രുക്കൾ, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, വിപരീത ചിന്തകൾ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് ഇപ്പറഞ്ഞ വിപരീതമായ ശക്തികൾക്കെല്ലാം നാശത്തെ വരുത്തുന്നു. തൽഫലമായി രോഗമുക്തി, ശത്രുനാശം, കടങ്ങളിൽ നിന്നും മോചനം, ഊർജം, ആത്മവിശ്വാസം എന്നിവയെല്ലാം കൈവരും. ഏത് പ്രതിസന്ധികളെയും ഇവർ ആത്മവിശ്വാസത്തോടുകൂടി നേരിടും. ഇവർക്ക് ഈ സമയത്ത് വ്യവഹാര വിജയം ഉണ്ടാകുന്നതാണ്. കൂടാതെ കർമ്മരംഗത്തും ഇവർക്ക് നേട്ടങ്ങൾ, കീർത്തി, അംഗീകാരം, അധികാരം, നായകത്വം, സമൂഹത്തിൽ സൽപ്പേര് എന്നിവയെല്ലാം ഈ സമയത്ത് വന്നു ചേരും. ശാരീരികമായും മാനസികമായും ഈ കൂറുകാർക്ക് സന്തോഷം, സമാധാനം, ഐശ്വര്യം എന്നിവയെ ആറിൽ കൂടി സഞ്ചരിക്കുന്ന കേതു നേടിക്കൊടുക്കുന്നതാണ്. അപ്പോൾ മീനക്കൂറുകാർക്ക് ഈ മാസം വ്യാഴം ഏറ്റവും അഭീഷ്ട ഫലദായകൻ ആകുന്നു. വ്യാഴം എന്നത് മീനക്കൂറുകാരുടെ രാശ്യാധിപനും കൂടിയാകയാൽ ഇവർക്ക് ഗുണാനുഭവങ്ങൾക്ക് നേട്ടവും തിളക്കവും ഏറുന്നു. കൂടാതെ കേതു, ഭാഗികമായി ശുക്രൻ, ബുധൻ എന്നിവരും അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ശനിയും ഈ കൂറുകാർക്ക് ദോഷഫലങ്ങളെ നൽകുന്നതല്ല. എന്നാൽ സൂര്യൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തേണ്ടതാണ്. വ്യാഴം ഏറ്റവും അനുകൂല സ്ഥിതി പ്രാപിക്കുന്നു എന്നതിനാൽ മീനക്കൂറുകാർക്ക് ഈ മാസം ഏറെ അനുകൂലമായ ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.